അസ്സലാമു അലൈക്കും, നമസ്കാരമാണ്.
പറയ്.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് സുഖമല്ല കേട്ടോ, ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്.
നമുക്കിന്ന് ജലദോഷാണ്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഡക്കോമ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളറ് നമ്മൾ, ഇത് ഡെക്കോമ ചെടിയാണ്.
കുറച്ച് ഉറക്കാ പറയുന്ന അല്ലേ?
ഇതിൻ്റെ മൂന്ന് കളറ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ, പൂക്കി ഫ്ലവർ.
ആ ഓറഞ്ച്, യെല്ലോ, പിന്നെ പിങ്ക്. ആ എല്ലാം ഓരോ സൈസിലാട്ടോ പൂക്കളുണ്ടാകുക. അപ്പോൾ ഈ ഡക്കോമ ചെടി എന്ന് വെച്ചാൽ എല്ലാ കാലവും നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഭംഗി കാണാൻ ഇത് തന്നെയാണ്. ഇതിൻ്റെ ഓറഞ്ച് വരുന്നത് കുറച്ചുകൂടി പൂക്കൾ ചെറിയ പൂക്കളായിട്ടാണ്. ഇവിടെ ഉണ്ടായിരുന്നു, പൂക്കളൊക്കെ കഴിഞ്ഞു തോന്നുന്നു. പിന്നെ യെല്ലോ ഓറഞ്ചും ഒരേ ലെവലിൽ വരുന്നതാണ്. പക്ഷെ നിറയെ നല്ല ഓറഞ്ച് എന്ന് വെച്ചാൽ ഒരു തീ കത്തിയ ഓറഞ്ച് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളർ തന്നെയാണ് കേട്ടോ. അപ്പൊ അതാണ്. പിന്നെ പിന്നെ നമ്മളെ കുറേ ആയല്ലോ നമ്മളെ പത്ത് മണികൾ,
ഇതിൻ്റെ ഉള്ളിൽ എറുമ്പുണ്ട്.
നമ്മളെ പത്ത് മണി പൂക്കളൊന്നും കാണിക്കാണ്ട്
ആ, നമ്മൾ അതിൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ അല്ലായിരുന്നു പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വെക്കാത്ത സാധനങ്ങളില്ല. ചെടി, ക്ലോസറ്റ്, വേസ്.
നട്ട് ക്ലോസറ്റിന്. പിന്നെ ഇപ്പൊ ഒരു മഴ പെയ്തുകൊണ്ട് തന്നെ ഒന്നായിട്ട് ഇപ്പൊ കാടും പുല്ലാണ് കേട്ടോ. സംസാരിക്കാൻ അത്യാവശ്യം പ്രയാസമുണ്ട്.
പിന്നെ എന്തിനാ സംസാരിക്കുന്നു?
അപ്പൊ
സംസാരിക്കാറില്ല.
ജലദോഷം ഒക്കെ ആയതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇത് നമ്മളൊരു സൈസ് ഒരു അടീനിയാ കേട്ടോ.
ക്യൂട്ട് ആടിക്കുന്നു.
നമ്മൾ ഇപ്രാവശ്യം പിന്നെ പ്രൂൺ ചെയ്ത് വെച്ച ഒരു അഡീനിയം പ്ലാന്റ് ആണ്. നിറയെ പൂക്കളൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ അതാണ് പിങ്ക്, ലൈറ്റ് പിങ്കും നടുവിൽ റെഡാണോ പിങ്കാണോ അത് എന്തോ ഒരു കളർ.
നടുവില് റെഡ്, പുറത്തേക്ക് പിങ്ക്.
പിന്നെ അത് അതുകൊണ്ട് നമ്മളെ എന്താ പറയുക, വൈകുന്നേരം വരെ വാടാണ്ട് നിൽക്കുന്ന പത്ത് മണി എന്ന് പറഞ്ഞാൽ പത്ത് മണി ചെടി പൂക്കളാണ്. ഇതൊന്നും അല്ല ഇതിനിപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ല ഇതിനൊക്കെ പൂക്കളിടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊന്നും അല്ല ഇതിന് കേട്ടോ, ഇതിലെ പൂക്കള അത്രയും പൂക്കൾ കഴിഞ്ഞു പോയി.
ഞാൻ കരിയുന്നമ്മ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഇതോ?
ആ ഇതും അതിൽ പെട്ട തന്നെയാണ്, വൈകുന്നേരം വരെ പാടാണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, എക്സസൈസ് ചെയ്താണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കെട്ടിച്ച് വന്നതാണ്.
ഉമ്മ വരുന്നുണ്ട്. ഉമ്മ ഇങ്ങോട്ടൊന്ന് വാ.
നീ വീട്ടിൽ പോയി വന്നോ? വന്നോ? എന്തേത്താന്നിട്ട് മാങ്ങിയേ? ഇതെന്ത് ഓപ്പറേഷൻ ചെയ്തോ?
ഇത്ര ഓവറാക്ട് ചെയ്യല്ലമ്മ.
ഇതെന്താ ഇതെന്താക്കിയ കുട്ടിയെ കയ്യ്? ഏ കിളുത്താ? ഇതെന്താ മറ്റേ എവിടുത്തെ തുണിയോലെ കിട്ടിയ ആശുപത്രിയിൽ
ഇത് ഡോക്ടർ വേഗം കെട്ടി തന്ന.
ആയിരുന്നു എടുത്തോ?
ആ, അവിടുന്ന് തുണി എടുത്ത് വേഗം കെട്ടി തന്ന.
ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ ഭയങ്കര ബിസി ആയിരുന്നു.
ആ ബിജു ഡോക്ടർ
ഡോക്ടർ എന്നിട്ട് ഞാൻ കുറേ ആ ഞാൻ കുറേ സമയം കാത്തുനിന്ന് അവസാനം വേഗം ഓടി വന്നെനിക്ക് കെട്ടി തന്ന്.
ഇതെന്താക്കിയാന്ന് ചോദിച്ചില്ലേ?
അത് പറഞ്ഞു കൊടുത്ത്.
എന്നിട്ടെന്താ പറഞ്ഞു?
എന്നിട്ടെന്തറിയാൻ എന്നിട്ടെന്തറിയാൻ കെട്ടി തന്ന് ബിസി.
ഏ അല്ല, കെട്ടാൻ മാത്രം ഉണ്ടെന്ന് പറഞ്ഞോ?
ആ ആ മൂന്ന് ദിവസം മൂന്ന് അല്ല മറ്റന്നാൾ പോയി കെട്ടണം, മൂന്ന് പ്രാവശ്യം കെട്ടണം.
ഞാൻ വിചാരിച്ചു നോക്കുക, സുഖമായല്ലോ, രണ്ട് പാത്രം കഴുകി തരുന്ന അതും ഇല്ലാണ്ടായി. ആ അനി
ഞാൻ ഞാനല്ലേ കഷ്ടപ്പെടും എൻ്റെ സ്വയം ആവശ്യത്തിന്. എനിക്കൊരു മുടി പോലും കെട്ടാനാന്നില്ല.
വ്യായാമം ചെയ്ത്. ആ ശരി,
എങ്ങനെയുണ്ട് കാണാൻ?
കാണാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് വെച്ച് വ്യായാമം ചെയ്യാം. അല്ലേ?
അസ്സലാമു അലൈക്കും ഗൈസ്, ബൈ ബൈ.
എക്സസൈസ് ആണ്. പിന്നെ വേറെ ഒന്നുണ്ട്, ഇപ്പൊ രണ്ട് മാസം പൂട്ടിയല്ലേ, അപ്പൊ പിന്നെ പാത്രം രണ്ട് പാത്രം എനിക്ക് കഴുകി തരല്ലേ, അപ്പൊ അത് നിന്ന് കിട്ടി.
പാത്രം കേൾക്കണ്ടല്ലോ.
ഏഹ് ഇനി ഇതും വെച്ച് കുത്തിയിരുന്നാൽ മതി കേട്ടോ.
ടാറ്റ. അസ്സലാമ അസ്സലാമലൈക്കും.
ഇതൊക്കെയാണ് ഇവളെ പരിപാടി.
സിനിമ.
വല. ആ അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.
ബൈ.